ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ അശ്വിൻ പോകാനായിട്ട് നിൽക്കുമ്പോൾ ഓടി വന്നിട്ട് ശ്രുതി പറയുകയാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ അത് കേൾക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. അപ്പോൾ അശ്വിൻ പറയുകയാണ്, എനിക്കൊന്നും കേൾക്കാനില്ല, എനിക്ക് പോകാൻ ധൃതി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അശ്വിൻ വേഗം തന്നെ അശ്വിൻ വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. ആഹാ, എങ്ങനെ എനിക്ക് പറയാനുള്ളത് കേൾക്കാതെ എന്തായാലും കടലമുട്ടായിനെ പോകാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ വണ്ടിയുടെ ആ ടയറിന്റെ എയറൊക്കെ കളയാണ് കേട്ടോ ശ്രുതി. അങ്ങനെ അശ്വിൻ വേറെ നിവൃത്തിയില്ലാതെ ഇറങ്ങി വരും. പറയ്, ഇനി എന്താണ് ഞാൻ പറയാൻ, നീ താൻ പറയാനുള്ളതെന്ന് പറയാൻ പറയും. അങ്ങനെയാണെങ്കിൽ ശ്രുതി പറയാണ്, അതെ ചേച്ചിനോട് സോറി പറയാനുള്ള മനസ്സ് കാണിച്ചില്ലേ, അതിന് thanks എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ ചേച്ചിനോട് സോറി പറയാൻ വേണ്ടി ചെന്നപ്പോൾ ഞാൻ മുടക്കിയില്ല, അതിന് സോറി എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അശ്വിൻ പോകാൻ നോക്കുമ്പോൾ വണ്ടി ഈ എയർ ഇല്ലല്ലോ. അങ്ങനെ ശ്രുതി വണ്ടിയുടെ ടയറൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അശ്വിന് വണ്ടിയുടെ ടയർ മാറ്റാൻ അറിയാത്തതുകൊണ്ട് അശ്വിനെ കളിയാക്കുന്നൊക്കെ. ഇതേ സമയം രാത്രി അശോകൻ്റെ അടുത്ത് വന്നിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ പറയാനൊക്കെ പറയുമ്പോൾ ശ്രുതിയുടെ മോതിരം ഒരു വലിച്ചെറിയാണ് ശ്യാം ഇട്ടത്. അത് ശ്യാമിൻ്റെ അടുത്തേക്ക് തന്നെയാണ് വന്ന് വീണ് കേട്ടോ. ശ്യാം എന്നെ ശ്രുതിയുടെ കയ്യിൽ അശോകൻ്റെ മുന്നിൽ വെച്ച് ആ മോതിരം കൊടുക്കുന്നൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.